നിങ്ങൾ ഓർക്കുന്നോ, ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ വ്യോമാതിർത്തി നിഷേധിച്ചത്? ഓപ്പറേഷൻ പെഹൽഗാമിന്റെ രാത്രി സൗദി അറേബ്യയിൽ നിന്ന് പുറപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാൻ വ്യോമ മേഖല ഒഴിവാക്കിയാണ് അന്ന് ഡൽഹിയിലേക്ക് വന്നതുപോലും. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി നിഷേധിച്ചതിന് വലിയ വിലയാണ് പാകിസ്ഥാന് കൊടുക്കേണ്ടി വരുന്നത്. രണ്ട് മാസത്തിലെ നഷ്ടം നൂറ്റി ഇരുപത്തിയാറ് കോടി ഇന്ത്യൻ രൂപ. നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. അതായത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് രാജ്യത്തിന്റെ തീരാ നോവായ പെഹൽഗാം ആക്രമണം ഉണ്ടാകുന്നത്. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കുകയാണ്. അതിന് തിരിച്ചടി എന്ന വണ്ണമാണ് ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ വ്യോമാതിർത്തി നിഷേധിച്ചത്, അടച്ചത്. പ്രതിദിനം നൂറ് മുതൽ നൂറ്റി അൻപത് വരെ ഇന്ത്യൻ വിമാന സർവീസുകളെ ഇത് ബാധി ഇതിൽ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പാകിസ്ഥാൻ നഷ്ടത്തെ പറ്റി ഇന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് തന്നെയാണ് പാകിസ്ഥാന്റെ ദേശീയ അസംബ്ലിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ വ്യോമ ഗതാഗതത്തിൽ ഇരുപത് ശതമാനമാണ് ഇടിവുണ്ടായിട്ടുള്ളത്. ഓവർ ഫ്ലൈയിങ് ഫീസ് കുറഞ്ഞിരിക്കുകയാണ്. നോക്കൂ, ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ ജൂൺ മുപ്പത് വരെയുള്ള രണ്ട് മാസത്തിന്റെ കണക്കാണ് നമ്മുടെ മുന്നിലുള്ളത്. രണ്ട് മാസത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി ഇന്ത്യൻ രൂപയാണ് പാകിസ്ഥാന് നഷ്ടം. അത് പാകിസ്ഥാന്റെ കറൻസിയിലേക്ക് മാറ്റിയാൽ ഏകദേശം ഇരട്ടി, അതായത് നാനൂറ് കോടിയുടെ നഷ്ടമാണ് ഈ രണ്ട് മാസത്തിൽ പാകിസ്ഥാന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. കോടികളുടെ നഷ്ടമാണ് പാകിസ്ഥാൻ ഇപ്പോൾ അനുഭവിക്കുന്നത്. നൂറ് മുതൽ നൂറ്റി അൻപത് വരെ ഇന്ത്യൻ സർവീസുകളെ സ്വാഭാവികമായും പാകിസ്ഥാന്റെ വ്യോമ മേഖല ഒഴിവാക്കുമ്പോൾ യാത്രയുടെ സമയം അത് കൂടുന്നുണ്ട്. ഈ വിവരം നേരത്തെ പറഞ്ഞതുപോലെ അറിയിച്ചത് പാക് പ്രതിരോധ മന്ത്രി തന്നെയാണ് ഈ കാര്യം അറിയിച്ചത്. ഇങ്ങനെയൊക്കെ വ്യോമ ഗതാഗതത്തിൽ ഇരുപത് ഇരുപത് ശതമാനത്തിന്റെ ഇടിവാണ് പാകിസ്ഥാൻ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്തും ഈ ഇടിവുണ്ടായിട്ട് പോലും ദാ വ്യോമാതിർത്തി അടച്ച ആ തീരുമാനം ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളും നീട്ടുകയാണ്. പാകിസ്ഥാൻ അടുത്ത ഈ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് വ്യോമാതിർത്തി അടച്ചത് നീട്ടിയിരിക്കുന്നത്. ഇന്ത്യയും ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെ വ്യോമാതിർത്തി അടച്ച തീരുമാനം നീട്ടുകയാണ് ചെയ്തിരിക്കുന്നത്.